ഇന്നും ജീവിച്ചിരിക്കുന്ന KNMന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽപ്പെട്ട ഒരാളായ ജനാബ് ഉമർ സുല്ലമി അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു കാര്യം വന്നു പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങരുത്, അതിനെ സംബന്ധിച്ച് ആലോചിക്കണം, ചോദ്യം ചെയ്യപ്പെടണം. കാരണം നബി തങ്ങളും ഒരു മനുഷ്യനാണ് എന്നാണ് അയാൾ പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം ഒന്ന് നിങ്ങൾ കേൾക്കി.
ചെയ്യപ്പെടാത്തവൻ പടച്ചവൻ മാത്രമാണ്. വേറെ ആര് ചെയ്താലും ചോദിക്കണം എന്തിനാണ്.
അപ്പൊ ചോദ്യം ചെയ്യപ്പെടാത്തവൻ പടച്ചവൻ മാത്രമാണ്, വേറെ ആര് എന്ത് ചെയ്താലും അത് ചോദ്യം ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരെ വരെ ചോദ്യം ചെയ്യണം പറയട്ടെ.
ആര് ചെയ്താലും ശരി. അതല്ല നിങ്ങൾ ചോദ്യം ചെയ്യാതെ കണ്ട് ഒരുത്തരെ അന്ധമായി നിങ്ങൾ അനുകരിക്കുന്നുവെങ്കിൽ അവന് ദിവ്യത്വം കൽപ്പിച്ചു എന്നതിന്റെ അർത്ഥം.
അപ്പൊ ഒരാൾ കാര്യം പറഞ്ഞിട്ട് അത് ചോദ്യം ചെയ്യാതെ അത് അതുപോലെ വിഴുങ്ങിയാൽ അയാളിൽ ദിവ്യത്വം കൽപ്പിച്ചിരിക്കുന്നു, അയാളെ ദൈവമാക്കിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കി
അവൻ ദൈവമാക്കിയിരിക്കുന്നു നിങ്ങൾ. അത് ആര് ചെയ്താലും ചോദിക്കണം. മുഹമ്മദ് നബി തന്നെയാണല്ലോ ഏറ്റവും അടുത്തത്. മുഹമ്മദ് നബി ചെയ്താലും ചോദിക്കണം എന്തിനാ ചെയ്തത്.
കണ്ടങ്ങൾ, ഇതാണ് മുജാഹിദ് എന്ന് പറഞ്ഞാൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാര്യം പറഞ്ഞാൽ എന്തിനു പറഞ്ഞു, എവിടുന്ന് കിട്ടി എന്ന് നബി തങ്ങളെ ചോദ്യം ചെയ്യണം. എന്താ കാരണം? നബി തങ്ങളും ഒരു മനുഷ്യനാണല്ലോ എന്നാണ് അതിന്റെ അദ്ദേഹത്തിന്റെ ന്യായീകരണം. അതും കൂടി ഒന്ന് കേൾക്കി.
കാരണം മുഹമ്മദ് നബി ഒരു മനുഷ്യനാണ്. മനുഷ്യൻ നിലക്ക് ചെയ്തതാണെങ്കിൽ മനുഷ്യൻ നിലക്ക് നമുക്കും ചില അഭിപ്രായങ്ങൾ ഉണ്ടാകും.
അപ്പൊ നമ്മൾക്ക് അഭിപ്രായം ഉള്ളത് പോലെയാണോ നബി തങ്ങളൊരു കാര്യം പറയണത്?
ചെയ്യപ്പെടാത്ത
63 കൊല്ലത്തിനിടയ്ക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞ കാര്യത്തെ പറ്റി എന്താണ് ഖുർആനിന്റെ നിലപാട്? വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. 63 കൊല്ലക്കാലം മുത്തുനബി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പടച്ചോന്റെ വഹി അനുസരിച്ചാണ്, സ്വന്തം ഇഷ്ടപ്രകാരമല്ല എന്ന് ഖുർആനാ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നബി തങ്ങളൊരു കാര്യം പറഞ്ഞാൽ പോലും അത് ചോദ്യം ചെയ്യണമെന്നും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പാടില്ലെന്നും മനുഷ്യനെന്ന നിലക്ക് സ്വന്തം അഭിപ്രായം പറഞ്ഞതാകാമെന്നുമുള്ള വിശ്വാസം ഇത് അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് തെറിച്ചു പോയൊരു സംഗതിയാണ്. ആ ഒരു വിശ്വാസം ഒരാൾ ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരാൾക്ക് എങ്ങനെ സ്വർഗത്തിലെത്താൻ കഴിയും? നല്ല വയലൊക്കെ പറയാം, വയല് കേൾക്കും ചെയ്യാം, പക്ഷെ അതിന്റെ ഇടയിൽ കുത്തിത്തിരിക്കുന്ന ബിദ്അത്തിന്റെ ആശയങ്ങൾ പലർക്കും തിരിച്ചറിയാതെ പോകുന്നു. നബി തങ്ങളെ ചോദ്യം ചെയ്യപ്പെടണമെന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമാണ് ആ കാര്യം. തീർന്നിട്ടില്ല. കരിപ്പൂരിൽ വെച്ച് നടന്ന KNMന്റെ ഒരു സമ്മേളനത്തിൽ, ഞാനിവിടെ KNM എന്ന് പറയാൻ കാരണം എന്താ പറയുക, നിങ്ങള് മുജാഹിദ് എണ്ണിയാ തീരാത്ത ഗ്രൂപ്പുണ്ട്. ഞങ്ങളൊക്കെ പാടെ ഒന്നാണെന്നൊന്നും സാമ്പാർ മുന്നണി ഉണ്ടാക്കിയിട്ടൊന്നും തൽക്കാലം രക്ഷപ്പെടാൻ പറ്റൂല. കാരണം KNMന്റെ വിശ്വാസമല്ല വിഷ്ണു വിഭാഗത്തിന്. KNMന്റെ വിശ്വാസപ്രകാരം വിഷ്ണു വിഭാഗക്കാർ ജിന്ന വിഭാഗക്കാർ കാഫിരീങ്ങളാണെന്നാണ്.
പരസ്പരം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിലേക്കൊന്ന് വിശദമായി കടക്കാൻ സമയം ഇവിടെ ഇല്ല. കരിപ്പൂരിൽ വെച്ചുകൊണ്ട് നടന്ന മുജാഹിദിന്റെ സമ്മേളനത്തിൽ വിഷയാവതരണം നടത്തിയ ഒരാൾ പറഞ്ഞെന്താ നിങ്ങള്? ഖുർആനിൽ ഒരു ആശയം പറഞ്ഞാലും അത് അതുപോലെ വിശ്വസിക്കരുത്. ഇതൊന്നും ഞാൻ വെറുതെ തമാശക്ക് പറയല്ല. ആ പ്രസംഗം കൂടി നിങ്ങളൊന്ന് കേൾക്കി.
എന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്.
അപ്പൊ ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അംഗീകരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. ദൈവിക സന്ദേശങ്ങൾ, അള്ളാന്റെ ഭാഗത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ അന്ധമായിട്ട് അംഗീകരിക്കരുത്. അത് അങ്ങനെ വിഴുങ്ങരുത്. പിന്നെ ഒന്ന് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് കൂടിയിരുന്ന് ആലോചിച്ച് മുശാവറ ചെയ്ത് ഇത് പറ്റുമോ ഇല്ല എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഒന്ന് തീരുമാനിച്ചാൽ മതി. എന്നിട്ട് അയാൾ പറയാം അത് ഖുർആനിലുണ്ട്. ഖുർആൻ ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ അംഗീകരിക്കരുത് എന്ന് ഖുർആനിലുണ്ട് എന്ന് ഒരു ആയത്ത് ഓതുന്നുണ്ട്. അതാണ് ഇതിന്റെ രസം. ഓതട്ടെ.
അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ 25-ാം അധ്യായത്തിലെ 73-ാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്ന് തന്നെയാണ്.
ഈ ആയത്തിൽ എവിടെയാണ് അങ്ങനെ ഒരു അർത്ഥമുള്ളത്? പരിശുദ്ധ ഖുർആനിലെ ഈ ഓതി ആയത്തിൽ വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന എന്ന ആയത്തിൽ എവിടെയാണ് പരിശുദ്ധ ഖുർആനിനെ അന്ധമായി അംഗീകരിക്കാൻ പാടില്ല എന്ന് എവിടെ പറഞ്ഞത്? ഇത് തന്നെയാണ് 15 മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ 35 ആയത്ത് ഓതുക. ഓതുന്ന ആയത്തും പറയുന്ന ആശയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഖുൽഹു അല്ലാഹു അഹദ്, പെണ്ണുങ്ങളൊക്കെ പള്ളി പോകണം. അള്ളാഹു സമദ്, ഖുതുബ മലയാളത്തിൽ തന്നെ ആകണം. ലം യലിദ്, നബിദിനയാതെ നടത്താൻ പാടില്ല. ഇങ്ങനെ നേരം വെളുക്കോളം പ്രസംഗിച്ചൂടെ? കേൾക്കണോലെന്ന് മനസ്സിലാക്കുക, ആയത്തല്ലേ ഓതണു. അപ്പൊ പരിശുദ്ധ ഖുർആൻ പോലും ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ അന്ധമായി അനുകരിക്കരുതെന്ന് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞ് ആയത്തോതി ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവനവന്റെ ഈമാൻ അവനവൻ കാക്കണ്ടേ? ഈമാൻ എന്ന് പറഞ്ഞത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. എൻ്റെ വാപ്പ മുസ്ലിമായി, എൻ്റെ ഉമ്മ മുസ്ലിമായി. അപ്പൊ മുസ്ലിമായ ഉമ്മാക്കും ഉപ്പാക്കും ഒരു മകനെന്ന നിലക്ക് ഞാൻ ജനിച്ചപ്പോൾ ഞാൻ മുസ്ലിമായി. എനിക്ക് കിട്ടിയ ഈ ഈമാനും ഹിദായത്തും അത് പാരമ്പര്യമാണ്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ പാരമ്പര്യമായി കിട്ടിയ പരിശുദ്ധമായ ഈമാനിന് കോട്ടം തട്ടാതെ, തകരാറ് സംഭവിക്കാതെ മരണം വരെ അത് കൊണ്ടു നടക്കാൻ കഴിയുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം.